കാബിനുൾ അഷ്റഫ് എന്ന് പറയുന്ന ഒരു യഹൂദ പ്രമാണി, അദ്ദേഹവും മുഹമ്മദിനെതിരെ കവിത എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ മുഹമ്മദ് എന്ത് ചെയ്തു? ഇരുളിന്റെ മറവിൽ ഇയാളെയും ഈ കാബിനുൾ അഷ്റഫിനെയും കൊല്ലാൻ വേണ്ടി. കാരണം കാബിനുൾ അഷ്റഫ് ഒരു പ്രമാണിയാണ്, അദ്ദേഹത്തിന്റെ വീടിന് കാവലുണ്ട്, ഒരു സൈന്യം അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിനകത്ത് എപ്പോഴും കുറേ ആളുകൾ അദ്ദേഹത്തിന്റെ ആശ്രിതന്മാരായിട്ട് നല്ല ആയുധാഭ്യാസികളായ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പോൾ പകൽ വെളിച്ചത്തിൽ അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പാവ സ്ത്രീയെ പോലും പകൽ വെളിച്ചത്തിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ധൈര്യം ഇല്ലാണ്ട് ഇരുട്ടിന്റെ മറവിൽ കൊല്ലാൻ ആളയച്ച ഭീരുവാണത്. അപ്പം പിന്നെ ഇങ്ങനെയുള്ള ഒരാളെ എന്തായിരിക്കും ചെയ്യുക? ഇത് തന്നെ ചെയ്തു. ഇരുട്ടിന്റെ മറവിൽ കൊല്ലാൻ വേണ്ടി മുഹമ്മദ് കൊട്ടേഷൻ സംഘത്തെ അയക്കുകയാണ്. തക്കിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അവിടെ കാണാം. തക്കിയെക്കുറിച്ചുള്ള വീഡിയോ വരുമ്പോൾ അതിനകത്ത് ഉദാഹരണമായിട്ട് ഞാൻ ഈ കാബിനുൾ അഷ്റഫിനെ കൊന്നതിന്റെ ആ ഹദീസ് അങ്ങനെ തന്നെ ഞാൻ വിവരിക്കാം. അവർ കുറേ നുണയൊക്കെ പറയുന്നുണ്ട്. തക്കിയെ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. നുണയും ചതിയും വഞ്ചനയൊക്കെ കാണിച്ചിട്ടാണ് കാബിനുൾ അഷ്റഫിനെ ഇരുട്ടിന്റെ മറവിൽ കൊന്നുകളയുന്നത്. കാബിനുൾ അഷ്റഫ് ചെയ്ത കുറ്റവും മുഹമ്മദിനെതിരെ കവിത എഴുതിയെന്നുള്ളതാണ്, വേറൊന്നും.